ആശങ്ക ഉണർത്തുന്ന ഒരു വാർത്തയിലേക്കാണ് ഈ മണിക്കൂറിൽ പോകുന്നത്. കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രി കെട്ടിടം ഇടിഞ്ഞു വീണു എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലെ പതിനാലാം വാർഡാണ് ഇടിഞ്ഞു വീണത്. കെട്ടിടത്തിനടിയിൽ ഉണ്ടായിരുന്ന മൂന്നോളം പേരെ രക്ഷപ്പെടുത്തി എന്നാണ് വിവരങ്ങൾ. ശുചിമുറികളുള്ള ഭാഗമാണത്രേ തകർന്നു വീണത്. വലിയൊരു ശബ്ദത്തോടെയാണ് കെട്ടിടം തകർന്നു വീണത് എന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലെ ആശുപത്രിയിലെ പതിനാലാം വാർഡിന്റെ കെട്ടിടത്തിന്റെ ഒരു ഭാഗമാണ് പൊളിഞ്ഞു വീണത്. പോലീസ് ഫയർ സ്ഥലത്തേക്ക് തിരിച്ചിട്ടുണ്ട്. അപകടത്തിൽ ഒരു കുട്ടിക്ക് പരിക്കേറ്റു എന്നാണ് ദൃക്സാക്ഷികൾ നൽകുന്ന വിവരണം. എന്നാൽ ഉപയോഗത്തിലുള്ള കെട്ടിടമല്ല തകർന്നു വീണത് എന്ന് മന്ത്രി വാസവൻ പറഞ്ഞു. അദ്ദേഹം സ്ഥലത്തെത്തിയിട്ടുണ്ട്. കേരളത്തിൽ സ്ഥാപിതമായ മൂന്നാമത്തെ മെഡിക്കൽ കോളേജാണ് കോട്ടയം മെഡിക്കൽ കോളേജ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. മൂന്ന് നില കെട്ടിടമാണ് ഇടിഞ്ഞു വീണത്. കെട്ടിടത്തിന് ഏറെ കാലപ്പഴക്കമുണ്ട് എന്നാണ് വിവരം. സർജറി ഓർത്തോപീഡിക്സിന്റെ സർജറി വിഭാഗമാണ് നേരത്തെ ഇവിടെ പ്രവർത്തിച്ചിരുന്നത്. ഈ കെട്ടിടത്തിൽ തന്നെയാണ് ശുചിമുറിയും ഉണ്ടായിരുന്നത്. പരിക്കേറ്റ മൂന്ന് പേരിൽ ഒരു കുട്ടിയുണ്ട്. പരിക്കേറ്റ ആരുടെയും നില ഗുരുതരമല്ല എന്നാണ് വിവരം. കെട്ടിടത്തിനുള്ളിൽ ആരും കുടുങ്ങിക്കിടക്കുന്നില്ല എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പോലീസ് പരിശോധന തുടരുകയാണ്. മന്ത്രി വി എൻ വാസവനും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഏതായാലും ആരോഗ്യരംഗത്തിന് കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ശനിദശ തുടരുകയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ കുറിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ തന്നെ ഒരു സീനിയർ ആയിട്ടുള്ള ഒരു ഡോക്ടർ അവിടെ വേണ്ട വിധത്തിലുള്ള ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ അല്ലെങ്കിൽ ചികിത്സാ സംവിധാനങ്ങൾ ലഭ്യമല്ല എന്ന് പറഞ്ഞിട്ട് മൂന്ന് നാല് ദിവസങ്ങളെ ആയിട്ടുള്ളൂ. അതിന്റെ വിവാദങ്ങൾ കൊടുക്കുന്നതിനിടയിലാണ് ഇവിടെ കോട്ടയത്ത് നിന്ന് ഇത്തരത്തിലൊരു വാർത്ത പുറത്തു വരുന്നത്. എന്തായാലും ആരോഗ്യരംഗം ശരിയായ രീതിയിലല്ല പോകുന്നത് എന്ന് തന്നെയാണ് ഈ ഈ സംഭവങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്. ഒന്നാമത് വി എൻ വാസവൻ പറഞ്ഞിരിക്കുന്ന പ്രസ്താവന തന്നെയാണ് ഏറെ ശ്രദ്ധേയം. അത് ഉപയോഗത്തിലിരിക്കുന്ന കെട്ടിടമല്ല, ഉപയോഗത്തിലിരിക്കുന്ന കെട്ടിടം അല്ലെങ്കിൽ ഇടിഞ്ഞു വീഴാമെന്നാണോ ഈ മന്ത്രിതലത്തിലുള്ള ആൾക്കാർ ചിന്തിക്കുന്നത്? അത്തരത്തിലുള്ള ഉപയോഗത്തിലില്ലാത്ത കെട്ടിടമാണ് എങ്കിൽ അതിന് എന്തെങ്കിലും കാലപ്പഴക്കമുണ്ടെങ്കിൽ അതിന് പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അതിനു വേണ്ട നടപടികളായിരുന്നു അവിടെ സ്വീകരിക്കേണ്ടത്. ഇത്തരം അപകടങ്ങൾ നടക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള മുട്ടാപ്പോക്ക് വാദങ്ങൾ മന്ത്രിസ്ഥാനത്തുള്ളവരുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും വരാൻ പാടുള്ളതല്ല. ഒന്നാമത് തന്നെ കേരളത്തിലെ ആരോഗ്യരംഗം നമ്പർ വൺ ആണ് എന്ന വാദം മാത്രമേ നിലനിൽപ്പുള്ളൂ. നമുക്കറിയാം പലയിടത്തും ആവശ്യത്തിന് മരുന്നുകൾ ലഭിക്കുന്നില്ല, ചികിത്സാ സംവിധാനങ്ങൾ ലഭ്യമല്ല. സ്വകാര്യ ആശുപത്രികൾ ഈ അവസരം മുതലെടുത്ത് സാധാരണക്കാരായ ജനങ്ങളെ പിഴിയുന്ന ഒരു ചികിത്സാ സംവിധാനമാണ് നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സാധാരണക്കാരായ ജനങ്ങൾ അവർക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ഓടിപ്പോകുന്നത് ഇപ്പോഴും മെഡിക്കൽ കോളേജുകളിലല്ല, അവർ പോകുന്നത് സ്വകാര്യ ആശുപത്രികളിൽ തന്നെയാണ്. കാരണം എന്തുവന്നും ജീവൻ രക്ഷിക്കുക, ജീവിക്കുക എന്നുള്ളത് മാത്രമാണ് സാധാരണക്കാരുടേതെന്നല്ല ഒരു മനുഷ്യന്റെ ഒരു ചിന്ത എന്ന് പറയുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത്രയും കാലമായിട്ട് തന്നെ ഒരു ഒരു സർക്കാരും നല്ല രീതിയിലുള്ള ഒരു ആരോഗ്യ സംവിധാനം ഉണ്ടാക്കി എടുത്തിട്ടില്ല എന്നത് തന്നെയാണ് ഏറെ വേദനിപ്പിക്കുന്ന ഒരു വിഷയം. എന്തായാലും ആർക്കും കൂടുതൽ ആളപായമോ അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും എല്ലാ സംവിധാനങ്ങളും അവിടെ വേണ്ട രീതിയിൽ നടത്തുന്നതിന് വേണ്ട ഒരുക്കങ്ങൾ നടക്കുന്നു, അതിനുവേണ്ടിയുള്ള അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അവിടെ ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് വിവരങ്ങൾ. കൂടുതൽ വിവരങ്ങൾ ഇനിയും പുറത്തു വരാൻ ഇരിക്കുന്നതേ ഉള്ളൂ. എന്തൊക്കെയായാലും ആരോഗ്യ മേഖല, കേരളത്തിന്റെ ആരോഗ്യ മേഖലയ്ക്ക് കഴിഞ്ഞ ഏതാനും നാളുകളായി ശനിദശയിൽ തന്നെയാണ്.
പല ഈ ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ ചികിത്സാ പിഴവുകൾ സംബന്ധിച്ച വാർത്തകൾ വന്നിട്ടുണ്ട്. വേണ്ട വിധത്തിൽ സംവിധാനം അവിടെ ഒരുങ്ങുന്നില്ല എന്നുള്ള വാർത്തകൾ വന്നിട്ടുണ്ട്. എല്ലാ മെഡിക്കൽ കോളേജുകളിലും നമ്മൾ സാധാരണക്കാരായ ജനങ്ങൾ കൂടുതൽ എത്തുന്ന ഒരു ഇടമായതുകൊണ്ട് തന്നെ അവിടെ വേണ്ട രീതിയിൽ ശ്രദ്ധ, അവർക്ക് എങ്ങനെയും മതി, എന്തെങ്കിലുമൊക്കെ സൗകര്യങ്ങൾ അനുവദിച്ചാൽ മതി എന്നുള്ള ചില രീതികളാണ്, അത്തരത്തിലുള്ള ചില നിലപാടുകളാണ് നമ്മുടെ സർക്കാർ എടുക്കുന്നത് എന്നതാണ് എന്നാൽ ഏറെ വിഷമിപ്പിക്കുന്നത്. ഇത്തരം ആശുപത്രികളിൽ നമുക്കറിയാം മെഡിക്കൽ കോളേജുകളിൽ എല്ലാ സംവിധാനങ്ങളുമുണ്ട്. അവിടെ സാധാരണക്കാരായ ആളുകൾ കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്നത് മെഡിക്കൽ കോളേജുകളാണ്. അവിടെ എല്ലാ സംവിധാനവും ഒരുക്കി കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ കൂടുതൽ മെച്ചപ്പെട്ടതാക്കാൻ ഒരു സർക്കാരും ശ്രമിക്കുന്നില്ല. അത്തരത്തിലുള്ള ശ്രമമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടത്. അങ്ങനെ ശ്രമിച്ച് അത്തരം മാറ്റങ്ങൾ ആരോഗ്യ മേഖലയിൽ കൊണ്ടുവന്നതിന് ശേഷം നമ്പർ വൺ ആരോഗ്യ കേരളമെന്നോ മറ്റോ ഒക്കെ നമുക്ക് വാദിക്കാൻ സാധിക്കും. അങ്ങനെ വാദിക്കുമ്പോൾ ആരും അതിനൊരു എതിരഭിപ്രായം പറയുകയില്ല. ഇതിപ്പോ വിദേശ രാജ്യങ്ങളിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്നറിയാൻ അല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ പഠിക്കാൻ പോകുന്നതല്ലാതെ അതൊന്നും നമ്മുടെ നാട്ടിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. പക്ഷേ ഇവിടെയെല്ലാം സാധാരണക്കാരായ ജനങ്ങൾ വിരൽ ചൂണ്ടുന്നത് ഉന്നത സ്ഥാനത്തിരിക്കുന്ന മന്ത്രിമാരുടെ നേർക്കാണ്. കാരണം അവർക്ക് ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ പോകാം, സാധാരണക്കാരായ ജനങ്ങൾ എന്ത് ചെയ്യും? എന്നാൽ അടുത്ത മണിക്കൂറുകളിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. കൂടുതൽ അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. News desk Karma News.